നമസ്കാരം. കുവൈറ്റിൽ പാർപ്പിട കെട്ടിടത്തിന് തീപിടിച്ച രണ്ട് സ്ത്രീകൾ മരിച്ചു. തലസ്ഥാനമായ കുവൈറ്റ് സിറ്റിക്ക് തെക്ക് മുബാറക് അൽ കബീർ ഗവർണറേറ്റിലെ അൽ അദാൻ ഏരിയയിലെ വീട്ടിലാണ് തീപിടുത്തം ഉണ്ടായത്. വിവരമറിഞ്ഞെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ മികച്ച പ്രവർത്തനങ്ങളിലൂടെ തീ നിയന്ത്രണ വിധേയമാക്കിയതായി കുവൈറ്റ് ഫയർ സർവീസ് അറിയിച്ചു. വീടിനുള്ളിൽ കുടുങ്ങിയ ആറ് പേരെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കൃത്യസമയത്ത് വന്നതുകൊണ്ട് തന്നെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് കടന്നില്ല എന്നും തീപിടുത്തം വ്യാപിച്ചില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അതേപോലെ മറ്റൊരു സംഭവത്തിൽ കുവൈറ്റ് സിറ്റിക്ക് തെക്ക് അൽ ഫർവാനിയ ഗവർണറേറ്റിലെ അൽ ഷദ്ദാദിയ സർവകലാശാലയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലബോറട്ടറിയിൽ തീപിടുത്തമുണ്ടായി. അഗ്നിശമന സേനയുടെ സംയോജിതമായ ഇടപെടൽ വൻ ദുരന്തം ഒഴിവാക്കിയതായി അധികൃതർ അറിയിച്ചു. ഇവിടുത്തെ തീപിടുത്തത്തിൽ ആളപായമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ തീപിടിക്കാനുണ്ടായ കാരണം വ്യക്തമായിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി വരികയാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുവൈറ്റിൽ തീപിടുത്തമുണ്ടാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ചെറുതും വലുതുമായ ഒരുപാട് തീപിടുത്തങ്ങളാണ് ഇതിനിടയിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ജൂണിൽ കുവൈറ്റ് സിറ്റിക്ക് തെക്ക് മംഗഫ് ഏരിയയിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന് തീപിടിച്ച അൻപത് പേർ മരിച്ചിരുന്നു. മരിച്ചവരിൽ മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരും മൂന്ന് ഫിലിപ്പീനുകാരും ഉൾപ്പെടുന്നുണ്ടായിരുന്നു. രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ തീപിടുത്ത ദുരന്തത്തിൽ ഒന്നായിരുന്നു ഇത്. ഷോർട്ട് ഇലക്ട്രിക് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് ഫയർഫോഴ്സ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഈ വർഷം ആദ്യ ആറ് മാസത്തിനിടെ മാത്രം ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് തീപിടുത്തങ്ങൾ കൈകാര്യം ചെയ്തതായാണ് കുവൈറ്റിലെ അഗ്നിശമന സേന അധികൃതർ അറിയിച്ചിട്ടുള്ളത്.